Shri Arif Hussain, എലിയെ പിടിക്കാൻ ഇല്ലം ചുടുകയാണോ എന്നാണ് ചോദിക്കുന്നത് പ്രതിപക്ഷം. Trump യു എസിന്റെ കനത്ത ഈ വലിയ താരിഫിനെ നേരിടാൻ വേണ്ടി ചൈന പറയുന്നത് എന്തിനും തലകുലുക്കി സമ്മതിക്കുകയാണോ, അതല്ലെങ്കിൽ ചൈനയുടെ ഒരു ഓർബിറ്റിനകത്ത് വന്ന് പെടുകയാണോ ഇന്ത്യ? ഏത് തരത്തിലുള്ള ഒരു സ്ട്രാറ്റജിക് ബന്ധമായിരിക്കും ഇനി യു എസും ഇന്ത്യയും തമ്മിലുണ്ടാകുക? വലിയൊരു സുരക്ഷാ വിഷയങ്ങൾ വന്നാൽ ഡൽഹി അതെങ്ങനെ ഹാൻഡിൽ ചെയ്യും എന്നുള്ളൊരു ചോദ്യമൊക്കെയുണ്ട്. അങ്ങനെ ചോദിക്കുന്ന പ്രതിപക്ഷത്തിന്റെ ആ ചോദ്യങ്ങളിൽ ഒരു കഴമ്പുമില്ല എന്ന് കരുതുന്നുണ്ടോ?
എന്ന് പറയുന്ന രാജ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത് അവര് അവരുടെ കാര്യങ്ങൾ കണ്ടെത്താനും അവരുടെ രാജ്യ താല്പര്യങ്ങൾ ഉയർത്തി വെക്കാനും വലിയ തോതിൽ മുന്നിൽ നിൽക്കുന്ന ഒരു പ്രത്യേകമായ ഒരു രീതി മുന്നിൽ വെക്കുന്ന ഒരു രാജ്യമാണ്. അവരുടെ ഒരു മുൻ ചരിത്രം എടുത്താൽ തന്നെ നമുക്ക് കാണാവുന്ന കാര്യമാണ്. അവരുടെ രാജ്യത്തോടുള്ള സ്നേഹത്തിനപ്പുറത്തേക്ക് മറ്റ് രാജ്യങ്ങളുമായിട്ട് കാലങ്ങളോളം നീണ്ടു നിൽക്കുന്ന ബന്ധങ്ങൾ ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ആത്മാർത്ഥമായ ശ്രമം നമുക്ക് ഒരിക്കൽ പോലും കാണാൻ സാധിക്കാറില്ല. കച്ചവട താല്പര്യങ്ങളാണ് എപ്പോഴും അവർ മുന്നിൽ വെച്ചിട്ടുള്ളത്. ഇപ്പോ നമ്മുടെ നാട്ടില് ഇന്ത്യയിൽ ഇതിനെക്കുറിച്ച് പറയുമ്പോൾ നമ്മൾ എപ്പോഴും കാണാറുണ്ട് ചൈനയുമായിട്ടുള്ള ബന്ധം എന്ന് പറയുന്നത് സത്യത്തിൽ ഇവിടെ നമ്മുടെ രാഷ്ട്രീയത്തിന്റെ ഏറ്റവും വലിയൊരു ആയുധമാണ്. അത് ആളുകളുടെ അവരുടെ ദേശ സ്നേഹം അളക്കാൻ വേണ്ടി പോലും ഉപയോഗിക്കുന്ന ഒരു സംഗതിയാണ് ചൈനയുമായിട്ടുള്ള ബന്ധം. നമ്മൾ കമ്മ്യൂണിസ്റ്റുകാരെ അത് വെച്ചുകൊണ്ട് പറയാറുണ്ട്, അതുപോലെ കോൺഗ്രസ്സുകാരെ കുറിച്ച് അത് വെച്ച് പറയുന്നു, അതുപോലെ അത് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് ഇവിടുത്തെ ബി ജെ പിക്കാരാണ്. ഇതെല്ലാം നമ്മൾ കാണുമ്പോൾ ഇന്ന് ഇവിടെ ബി ജെ പി സർക്കാർ ഇതുപോലൊരു നീക്കം നടത്തുന്നു. അത് ഇതുപോലെ ഒരു Trump ഉമായിട്ടുള്ള ഒരു വിഷയത്തിന്റെ പേരിൽ അല്ലെങ്കിൽ അമേരിക്കയുമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന വിഷയത്തിന്റെ പേരിൽ ഇതാകുമ്പോൾ സ്വാഭാവികമായിട്ടും ഉയർന്നു വരുന്ന ഒരു ചോദ്യമാണ് ഇപ്പോൾ ചോദിച്ചിരിക്കുന്നത്, ഇത് ഒരു അടിയറവ് പറയുന്നതിന് തുല്യമല്ലേ എന്ന രീതിയിൽ അത് ഉയരുമെന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുക, അല്ലെങ്കിൽ അങ്ങനെ തന്നെയാണ് പറഞ്ഞു വെക്കുന്നത്. പക്ഷേ നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത് ഇതൊരു പ്രായോഗിക തലത്തിൽ നമ്മൾ കാണുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ പറയുന്നത് ഇതുപോലുള്ള മേഖലകളിൽ ഒരിക്കലും തന്നെ പെർമനന്റ് ആയിട്ടുള്ള ശത്രുക്കളോ അല്ലെങ്കിൽ പെർമനന്റ് ആയിട്ടുള്ള മിത്രങ്ങളോ ഇല്ല. കാര്യങ്ങൾ ഡിപ്ലോമാറ്റിക് ആയിട്ട് കാര്യങ്ങൾ നടന്നു പോകാനുള്ള വഴികൾ കണ്ടെത്തുക എന്നുള്ളതാണ് ഒരു പ്രായോഗിക തലത്തിൽ ഒരു ഒരു ദേശ താല്പര്യം മുന്നിൽ വെച്ചുകൊണ്ട് നമ്മൾ ചെയ്യുക. അതിപ്പോ നമ്മളാണെങ്കിലും അങ്ങനെയാണ് വേണ്ടത്, ചൈനയാണെങ്കിലും അത് തന്നെയാണ് വേണ്ടത്. പക്ഷേ കാലങ്ങളായിട്ട് ചൈനയുടെ ഭാഗത്തുനിന്ന് വരുമ്പോൾ ഇവിടെ ഏറ്റവും കൂടുതൽ പറയാറുള്ള ഇപ്പോൾ ബ്രഹ്മപുത്ര വെള്ളം ഷെയർ ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങളായാലും അല്ലെങ്കിൽ ഇപ്പോൾ അതിർത്തി തർക്കങ്ങളായാലും എല്ലാത്തിലും നമ്മൾ കാണുന്നത് ഒരു തരത്തിൽ പറഞ്ഞാൽ അത് ചൈനയുടെ ഏകപക്ഷീയമായ തീര തീരുമാനങ്ങളായിട്ട് മാറുന്നു. അത് നമുക്കെപ്പോഴും ഒരു കല്ലുകടിയായിട്ട് മാറുന്നതും യുദ്ധസമാനമായ അവസ്ഥയിലേക്ക് പോകുന്നതും സ്റ്റാൻഡ് ഓഫ്സ് പോലും ഉണ്ടാവുന്നതാണ് നമ്മൾ കാണാറുള്ളത്. പക്ഷേ ഇപ്പോൾ നടക്കുന്ന ഈ ചർച്ചകൾ എന്ന് പറയുന്നത് ഇതൊരു പുതിയ തുടക്കമായിട്ട് നമ്മളിതിനെ കാണാൻ നമുക്ക് സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ നമുക്കെപ്പോഴും ഈ പണ്ട് കാലത്ത് നടന്നിരുന്ന മുൻകാലങ്ങളിൽ ഉണ്ടായിരുന്നു എന്ന് പറയുന്ന സംഗതികൾ അത് മാത്രം മതി, അതിൽ നിന്ന് ഒരു ഇഞ്ച് മുന്നോട്ട് പോകാൻ പാടില്ല. അത് മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് ചെറിയൊരു നീക്കം നമ്മൾ നടത്തിയാൽ അത് അടിയറ വെക്കുന്നതാണ് എന്ന് പറഞ്ഞുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ഇതുകൊണ്ട് നമ്മുടെ രാജ്യത്തിന് മാത്രമേ ദോഷമായിട്ട് വരൂ എന്നും കൂടിയാണ് അവിടെ മനസ്സിലാക്കുന്നത്. അപ്പൊ ഇതുപോലുള്ള മുന്നോട്ടുള്ള പോക്കിന് ആവശ്യമായ സ്റ്റെപ്പുകൾ ആര് തന്നെ എടുത്താലും അത് നമ്മൾ എടുക്കുന്ന ആളുകളോടൊപ്പം നിൽക്കുക എന്നുള്ളതാണ് പ്രായോഗികമായിട്ട് ഇതിൽ ഞാൻ കാണുന്നത്. ഇപ്പോ Trump ഇനെ പോലെയുള്ള ഒരാളിപ്പോ പറഞ്ഞു വെച്ചിട്ടുള്ള വിഷയം, ഈ അമേരിക്കയുമായിട്ടുള്ള വിഷയം എന്ന് പറയുന്നത് അതും ശാശ്വതമായിട്ട് നിലനിൽക്കുന്ന കാര്യമായിരിക്കില്ല.
അടുത്ത ഒരു പ്രസിഡന്റ് വരുമ്പോൾ സ്വാഭാവികമായിട്ട് മാറാൻ സാധ്യതയുള്ള കാര്യങ്ങളാണ് എന്നാണ് മനസ്സിലാക്കുന്നത്. ഇപ്പോൾ തന്നെ അതിനെതിരെ വലിയ തോതിലുള്ള എതിർപ്പുകൾ അവിടുന്ന് തന്നെ ഉയർന്നു വരുന്നു. അപ്പൊ അങ്ങനെ വരുമ്പോൾ ഇതൊന്നും തന്നെ പെർമനന്റ് ആയിട്ടുള്ള കാര്യങ്ങളല്ല. ഇതിന്റെ വലിയ തിരിച്ചടികൾ ഉണ്ടാകുമ്പോൾ അതിൽ നിന്ന് റോൾ ബാക്ക് ചെയ്യേണ്ട അവസ്ഥ വരെ ഉണ്ടാകാനുള്ള സാധ്യത കാണുന്നു. പിന്നെ അതിനപ്പുറത്തേക്ക് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇതൊരു വെല്ലുവിളിയായിട്ട് കാണുമ്പോൾ ഇതിൽ നിന്ന് മറികടക്കാനുള്ള മറ്റ് ബദൽ വഴികളെ കുറിച്ച് ആലോചിക്കുന്നതിന്റെ ഭാഗമായിട്ട് പുതിയ മാർക്കറ്റുകൾ കണ്ടെത്തുന്നതും ആഭ്യന്തര മാർക്കറ്റുകളിലേക്കുള്ള കൂടുതൽ കാര്യങ്ങൾ ഇറക്കുന്നതും ഒക്കെ ഇതിൽ കാണാൻ കിടക്കുന്നതേ ഉള്ളൂ. ഇത് ഏഷ്യയെ സംബന്ധിച്ചിടത്തോളം അടുത്ത ഒരു ഒരു പേജ് തുറന്നതിന് തുല്യമായിട്ടാണ് നമ്മൾ ഇതിനെ കാണുന്നത്. അതിലൊരു വലിയ ഒരു മുന്നേറ്റമാണ് ചൈനയുമായിട്ട് ഇപ്പൊ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ നീക്കങ്ങൾ എന്നാണ് അതിൽ ഞാൻ മനസ്സിലാക്കുന്നത്. അതിനപ്പുറത്തേക്ക് ഇതിനെ രാഷ്ട്രീയപരമായിട്ട് ആയുധമാക്കാനാണ് ഉദ്ദേശിക്കുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾ അവിടെ ക്ലിയർ ആക്കണം നമ്മളുടെ ലക്ഷ്യം എന്താണെന്നുള്ളത്. എന്നും ഇങ്ങനെ ശത്രുവായിട്ട് തിരിഞ്ഞ് ഇങ്ങനെ നിന്ന് അടികൂടി നിൽക്കുക, അല്ലെങ്കിൽ ആ രീതിയിൽ ഇങ്ങനെ എപ്പോഴും ഒരു ശത്രുത നിലനിർത്താൻ വേണ്ടിയിട്ട് പരിശ്രമിക്കുകയാണോ വേണ്ടത്, അതോ ബന്ധങ്ങൾ ഊഷ്മളമാക്കി മുന്നോട്ട് പോവുകയാണോ വേണ്ടത്? അതിപ്പോ ഈ ചൈനയുടെ വിഷയത്തിൽ മാത്രമല്ല, ഈവൻ പാകിസ്ഥാനുമായിട്ടാണെങ്കിൽ പോലും ഞാൻ പറയുന്നത്, പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം ചൈന വേണം, അതുപോലെ ഈ ഏഷ്യയിൽ ചൈനയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയും വേണം എന്ന് പറയുന്ന ഒരു അവസ്ഥ വരുമ്പോൾ പാകിസ്ഥാനുമായിട്ട് നമ്മൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന വിഷയങ്ങളിൽ ഒരു പരിഹാരം കണ്ടെത്താൻ അമേരിക്കയെക്കാളും അല്ലെങ്കിൽ മറ്റ് ലോകരാജ്യങ്ങളെക്കാൾ കൂടുതൽ ഇടയിൽ നിൽക്കാൻ പ്രാപ്തമായ ഒരു രാജ്യം ഏതെന്ന് ചോദിച്ചാൽ ഞാൻ പറയാ അത് ചൈനയാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം കുറച്ചും കൂടിയും ഇരു ഈ ഒരു മേഖലയിൽ ഇരു രാജ്യങ്ങൾക്കും ഇടയിൽ ഒരു പൊതു താല്പര്യം കണ്ടെത്തിക്കൊണ്ട് അതിൽ ഒരു കോമൺ ഗ്രൗണ്ട് കണ്ടെത്തിക്കൊണ്ട് കാര്യങ്ങളിലേക്ക് ഒരു പരിഹാരത്തിലേക്കൊക്കെ പോകാൻ സാധിക്കുക ചൈനയുമായിട്ടുള്ള ബന്ധമാകും എന്നാണ് തോന്നുന്നത്.
യെസ്, ഞാൻ തിരികെ എത്താം ശ്രീ ആരിഫ് ഹുസൈൻ. അങ്ങനെ.